ഈ മരിച്ചു പോയെന്നുള്ളത് കണ്ടായിരുന്നോ?
കണ്ടില്ല കണ്ടില്ല. പ്രശ്നമൊന്നുമില്ല, എനിക്ക് പിന്നെ മരിക്കാൻ വലിയ പേടിയൊന്നുമില്ല. എന്താ എന്നും ഇത് കാണുന്നതല്ലേ. അല്ല, അവൻ പറഞ്ഞു അറിയാണ്ട് പറ്റിപ്പോയതാണ്.
ഓ, അങ്ങനെ ചെയ്ത ആളെ കിട്ടി.
ഓ അല്ല, സാറ് എമിഗ്രേഷന് പോയപ്പോൾ എമിഗ്രേഷൻകാരൻ ഫോണിൽ കാണിച്ചത് പിന്നെ ഏതാന്ന് വെച്ച്. അച്ഛൻ നല്ലതാണ്, എപ്പോഴും പ്രതികരിക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനെ വേണം, പ്രതികരണം വേണം. ആരെങ്കിലും ഒരാളുണ്ടായാലേ.
നമസ്കാരം. എല്ലാവരും ഈ കറുത്തുടുപ്പ് വന്നത് യാദൃശ്യമാണ് കേട്ടോ. ഞങ്ങൾ പ്രവാസി അസോസിയേഷൻ ഓഫ് പത്തനാപുരം പാപ്പുവിൻ്റെ പ്രോഗ്രാമിന് ഞാൻ ദുബൈയിലെത്തിയതാണ്. നാട്ടിൽ നിന്ന് ഇപ്പോൾ കിസൈസിലാണ്. അവിടെ ഞങ്ങളുടെ പ്രോഗ്രാമിൽ ഞങ്ങളുടെ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് ബഹുമാന്യനായ ശ്രീ അഷ്റഫ് താമരശ്ശേരിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടു, അദ്ദേഹം മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ. എന്തൊരു അനാവശ്യമാണ് ഈ സോഷ്യൽ മീഡിയയിൽ എഴുതി പിടിപ്പിക്കുന്നതെന്ന് ഞെട്ടിപ്പോയി. എനിക്ക് ഞെട്ടാനൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ കോവിഡിന് മുമ്പാണ് സൂര്യ ടിവിയിലെ ഒരു ചേട്ടൻ്റെ, ഒരു ഉദ്യോഗസ്ഥൻ്റെ ബ്രദർ ദുബൈയിൽ വെച്ച് മരണപ്പെട്ടു. അപ്പോൾ ആ സമയത്ത് ഇതെന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല, അവർക്കാരും ബന്ധുക്കൾ ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെ ഞാൻ ജയ്മോനെ വിളിച്ചു ചോദിച്ചു, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ജയ്മോൻ അത് അഷ്റഫ് കാരുടെ നമ്പർ തരികയും ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയും. അദ്ദേഹം ഞാൻ ആരാന്ന് പോലും ചോദിക്കാതെ നല്ലോണം സഹായിച്ച് ആ ബോഡി നാട്ടിലെത്തിക്കുകയും ചെയ്തു. അപ്പം അതിനൊരു വളരെ നന്ദിയുണ്ട്. പക്ഷേ അദ്ദേഹം ഇന്ന് ഞങ്ങളുടെ പത്തനാപുരം പ്രവാസി അസോസിയേഷൻ പത്തനാപുരം പാപ്പുവിൻ്റെ പ്രോഗ്രാമിലെത്തി. ഈ മരിച്ചു പോയെന്നുള്ളത് കണ്ടായിരുന്നോ?
കണ്ടില്ല കണ്ടില്ല. കണ്ടപ്പോൾ പ്രശ്നമൊന്നുമില്ല, എനിക്ക് പിന്നെ മരിക്കാൻ വലിയ പേടിയൊന്നുമില്ല. എന്താ എന്നും ഇത് കാണുന്നതല്ലേ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കിച്ചിരി പേടിയായിട്ടോ, എനിക്കിച്ചിരി പേടിയാ.
പെട്ടെന്ന് ആളുകൾക്ക് ഭയങ്കര വിഷമിച്ച് പല സ്ഥലത്തും.
ഓ ഒരുപാട് പേര്, അല്ല ഇത്ര പേര് സ്നേഹിക്കുന്നുണ്ട് അല്ലേ?
അതാണ് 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 അത് സത്യമാണ്.
ഒരുപാട് പേര് കരഞ്ഞിട്ടും ഉണ്ടാവും ആ സമയത്ത്.
പക്ഷേ അഷ്റഫിക്കയുടെ ഇവിടുത്തെ ഒരു ഇതെന്നു വെച്ചാല് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒത്തിരി മേഖലയുണ്ട്. പ്രത്യേകിച്ച് ഭാഷ, ബാക്കിയുള്ള കാര്യങ്ങളിൽ അഷ്റഫിക്ക് അത് ഭാഷയുടെ കാര്യത്തിലും പോലീസിന്റെ കാര്യത്തിലും എന്ത് കാര്യത്തിലും ഇവിടുത്തെ നമ്മൾ ഗവൺമെന്റിന്റെ എന്ത് കാര്യത്തിലും അഷ്റഫിക്ക് അത് ഇടപെട്ട് ചാനൽ കറക്റ്റായിട്ട് അറിയാം.
അതല്ല, ഞാൻ ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ഒന്നും ചിന്തിക്കണ്ട, അത് കാണാപ്പാടോ.
ഈ ഇതിൽ ഇവിടെ എനിക്ക് ഇവിടുത്തെ നിയമപരമായ കാര്യം അറിയില്ല. ഇത്തരം വാർത്തകൾക്കെതിരെ അങ്ങനെ എന്തെങ്കിലും നിയമപരമായ
കൊടുക്കാൻ കേസ് കൊടുത്താൽ ഔട്ടാക്കും.
അല്ലൊന്നും അങ്ങനൊന്നും മൂവ് ചെയ്തില്ല.
അല്ല, അവൻ പറഞ്ഞു അറിയാണ്ട് പറ്റിപ്പോയതാണ്.
ഓ, അങ്ങനെ ചെയ്ത ആളെ കിട്ടി.
ഓ
അങ്ങനെ അറിയാതെ ഒരാൾ മരിച്ചു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക.
അല്ല, വേറെ തലശ്ശേരിക്കാർ ഒരാൾ മരിച്ച് ഇവൻ ചെയ്ത് താമരശ്ശേരിയാക്കി ഫോട്ടോ വെച്ചു. അതാ പറഞ്ഞാൽ നമ്മൾ ഇഷ്ടമുള്ള എടുത്തിട്ടാണ് ചെയ്തത്.
ഓ, അങ്ങനെ പറ്റിയാണ്,
പക്ഷേ നിങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റുന്ന
ചില മരണം വിഷമം വെച്ചാൽ ചില ഇപ്പോൾ തുടങ്ങിയ അല്ലെ മലയാളികൾ മരിച്ചാൽ വീട്ടുകാർ പറയും വേണ്ട. പക്ഷേ അത് വീട്ടുകാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ജീവി നിൽക്കും, നല്ല ചെയ്താലേ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടും. ഭാര്യയും മക്കളും പറയും വേണ്ട, എന്താ ജീവിക്കുമ്പോൾ ഒന്നും ചെയ്തിട്ടുണ്ടല്ലോ, അവർക്ക് ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല.
ഒന്നും കൊടുത്തിട്ടില്ലായിരിക്കും.
അങ്ങനെയാണ് അവർ പറയുന്നത്. അല്ലാണ്ട് അവർക്ക് കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇത് ആര് പറഞ്ഞിട്ടാ ഇക്ക ഇങ്ങനെ ഒരു പോസ്റ്റ് വൈറലാവുന്ന കാര്യമൊക്കെ അറിയുന്നത്? ഇക്ക എവിടായിരുന്നു അപ്പൊ?
ഞാൻ ചെന്നൈയിലാണ്. ഞാനും എൻ്റെ ജ്യേഷ്ഠനും മോനും ഉണ്ട്. ഓല് ഫോണിൽ ഇങ്ങനെ പേരും വിളിയായിരുന്നു വാട്സപ്പിലും, നോക്കാനൊന്നും സമയം കിട്ടില്ല. അന്ന് പറഞ്ഞ ഇങ്ങനെ ഫോട്ടോ കണ്ട് കാണിച്ചന്ന്. അപ്പം സലാലയിലുള്ളൊരു പയ്യനാട്ട്
ശരി, അവൻ
അയ്യോ,
ഗ്രൂപ്പിലന്ന് ഷെയർ ചെയ്ത.
ഡിലീറ്റ് ചെയ്തതല്ലേ?
ആ അല്ല,
അവന് പേര് വെച്ചിട്ട് അതിനകത്തൂടെ താമരശ്ശേരി എന്നുള്ളതൊക്കെ ചേർത്തു.
ആ,
ആ പിന്നെ ആൾക്കാരൊക്കെ പറഞ്ഞു കേസ് കൊടുക്കാം. അപ്പം ഞാൻ ഇന്നലെ സാറ് എമിഗ്രേഷന് പോയപ്പോൾ എമിഗ്രേഷൻകാരൻ ഫോണിൽ കാണിച്ചത് പിന്നെ ഏതാന്ന് വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു കേസ്, ഞാൻ പറഞ്ഞു വേണ്ട, ദൈവം നല്ല ബുദ്ധി കൊടുക്കട്ടെ, എനിക്ക് ശരി ഇടാണ്ടിരിക്കട്ടെ.
അല്ല, ഇങ്ങനെയൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഉപയോഗിക്കുന്നവരോട് ഇക്കായ്ക്ക് എന്താ പറയാനുള്ളത്?
പക്ഷെ സോഷ്യൽ മീഡിയ പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഇതില്ല, അതിൻ്റെ പേരെന്താ, ബ്ലോഗർമാർ.
ഇൻസ്റ്റഗ്രാം ബ്ലോഗർ.
ആ, പക്ഷെ വളരെ ഒരു എല്ലാവരും അല്ല, വളരെ മോശമായിട്ടുള്ള സംഭവം ഇടുന്നുണ്ട്. അവർ ശ്രദ്ധിച്ചാൽ അവർക്ക് നന്ന്. ഇത് ഇവിടെ UAE എന്ന് പറഞ്ഞാൽ കർശന നിയമമുള്ള സ്ഥലമാണ്. ആവശ്യമില്ലാത്ത ഒരാൾക്കൊണ്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മളെ ജോലി ചെയ്താൽ പോരെ. പാപ്പുവിൻ്റെ പരിപാടിക്ക് ഇവർ രാവിലെ വിളിക്കും. ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പിന്നെ പരിപാടിക്ക് വരുമ്പോൾ ആദ്യം എന്നോട് പറയും, നിങ്ങൾ അന്ന് രാവിലെ എന്നെ വിളിക്കണം. ഞാൻ എഴുതിച്ചിട്ട് പരിപാടിക്ക് പോകില്ല, ആ പോകാൻ കഴിയൂല, അത് ആരെങ്കിലും മരണപ്പെടും. രാവിലെ വിളിച്ച് ഞാൻ പറഞ്ഞു 3 ആൾ മരിച്ചു. ഞാൻ കയറ്റി വിട്ട് വന്നപ്പോൾ ഒരു 1.5 മണിക്കൂർ ഡിലേ അയക്കുന്നു. ഇത് ഏത് പരിപാടിക്കും
അറിയാറില്ല, അറിയാം. ശരിക്കും ഇതൊരു വലിയ മനസാക്ഷിയാണ്. കാരണം പ്രവാസ ലോകത്ത് ചിലപ്പോൾ ആരോരുമില്ലാത്ത ഒരുപാട് ആളുകൾ പെട്ടെന്ന് മരണപ്പെടുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വരുന്നു. ഈ ബോഡി എങ്ങനെ നാട്ടിലെത്തിക്കണം എന്നറിയാതെ വരുന്നു. നാട്ടിലുള്ളവർക്ക് പെട്ടെന്ന് ആരെ കോൺടാക്ട് ചെയ്യണമെന്ന് അറിയാതെ വരുമ്പോൾ ഒരേ ഒരു പേര് പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് എത്തുകയാണ്, അഷ്റഫ് താമരശ്ശേരി. ദൈവം അങ്ങേ ഒരുപാട് അനുഗ്രഹിക്കും. ആര് പോസ്റ്റ് ഇട്ടാലും ഒരുപാട് കാലം ദീർഘായുസോടുകൂടി ഇരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞ അതിനകത്തൊരു
പിന്നെ നിങ്ങളെ ഞാൻ ഈ പരിപാടിക്ക് വരുന്നപ്പോൾ തന്നെ നിങ്ങളെ പത്രാമത്തെ ഒരു പയ്യൻ നമ്മുടെ കൂട്ടുകാരനാണ് വിഷ്ണു പറഞ്ഞ്, അവന് എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നു. ഇപ്പോൾ ഡൽഹിയിൽ ആദ്യം ഷാർജ ദുബായ് വരില്ലായിരുന്നു. ഇപ്പോൾ ഡൽഹി, ഇപ്പം ഡൽഹി US കൊണ്ട് ഇപ്പോഴും ഹരിയേട്ടനെ കാണിച്ചു കൊടുത്തിരിക്കുന്നു വാട്സപ്പ്. ഹരിയേട്ടൻ നല്ലതാണ്, എപ്പോഴും പ്രതികരിക്കുന്ന ആളാണ്. പക്ഷെ അങ്ങനെ വേണം, പ്രതികരണം വേണം. ആരെങ്കിലും ഒരാളുണ്ടായാലേ ഇത് നന്നാ. പിന്നെ പ്രത്യേകിച്ച് പത്തനാപുരം എന്ന് പറഞ്ഞാൽ ഗണേശേട്ടന് നമ്മളെ മന്ത്രി ഒരു 5 കൊല്ലം മന്ത്രി ആയിരിക്കണം എൻ്റെ ഒരു അഭിപ്രായം. കുറേ ആളുകൾ നന്നായി കിട്ടും, കുറേ KSRTC നന്നായി കിട്ടും.
അപ്പോൾ ഒത്തിരി സന്തോഷം, ആശംസകൾ. അതുപോലെ പ്രവാസി അസോസിയേഷൻ പത്തനാപുരം പാപ്പുവിൻ്റെ പരിപാടി വളരെ നല്ല ക്രൗഡായിരുന്നു.
നല്ല നല്ല പരിപാടി, നല്ല ആളാണ്,
ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഒരു അറബ് രാജ്യത്ത് ഇത്രയും വലിയൊരു ക്രൗഡ്, അതും പത്തനാപുരത്തുകാർ മാത്രം തിങ്ങി നിറഞ്ഞൊരു വീതി, ഒരുപാട് ആളുകൾ, ആയിരത്തോളം ആളുകൾ പങ്കെടുത്ത വലിയൊരു പരിപാടിയായിരുന്നു.
നല്ല നല്ല പരിപാടി. ഇപ്പം അടുത്തൊന്നും ഇങ്ങനത്തെ പരിപാടി കണ്ടില്ല.
കണ്ടല്ലേ? അത്രയും ക്രൗഡ്.
ആള് നല്ല ആളാണ്.
അപ്പം ഞങ്ങൾക്കും അഭിമാനമാണ്, ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ടല്ലേ, ഇല്ലേ അഷ്റഫക്ക?
ആണ്
അപ്പോൾ ഇത്രയും ആളുകളെ കാണാൻ പറ്റി.
ആപാലവൃദ്ധം ജനങ്ങൾ.
ആണ്.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എന്തായാലും
ഇത്രയും പത്തനാപുരത്ത് ഇവിടെ എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ഇതൊന്നും അല്ല ഇനിയും കിടക്കുന്നത്.
ഞാൻ ജോബായിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നെ പണ്ട് പോലെ അറിയാം.
പത്തനാപുരത്തുകാർ എവിടെ ചെന്നാലും ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം ശരി ശരി അഷ്റഫക്ക, കാണാം.
എന്നാ thank you.
ഒത്തിരി നാളിരിക്കട്ടെ ഇങ്ങനെ.
ഹരിച്ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി അഷ്റഫ്ക്ക 100 അല്ല 150 അല്ല വർഷങ്ങളോളം ജീവിക്കട്ടെ. ഓൾ the best അഷ്റഫ്ക്ക, എല്ലാ കാര്യത്തിലും.